പ്രേക്ഷകർക്ക് സുപരിചിതയാണ് നടി maala parvathy. ഇപ്പോഴിതാ മലയാള സിനിമാ മേഖലയിൽ ലഹരി ഉപയോഗമുണ്ടെന്ന് പറയുകയാണ് നടി. ഇൻഡസ്ട്രിക്കുള്ളിൽ ലഹരി ഉപയോഗമുണ്ട്, പക്ഷേ അത് എല്ലായ്പ്പോഴും നമുക്ക് കാണാൻ കഴിയില്ല. നമ്മൾ കഥകൾ കേട്ടിട്ടുണ്ട്, പക്ഷേ അതൊരിക്കലും രഹസ്യമായി ആരും ചെയ്യാറില്ല, പ്രത്യേകിച്ച് മുതിർന്ന താരങ്ങളുടെ മുൻപിൽ. ഫ്ളാറ്റുകൾ പോലുള്ള സ്ഥലങ്ങളിലാണ് ശരിക്കും ഇത് തുടങ്ങുന്നത്. ചില ചെറുപ്പക്കാർ പെട്ടെന്നത് മാറുന്നതും താടി വളർത്തുന്നതും പുതിയ ആറ്റിറ്റ്യൂഡ് ഇടുന്നതുമൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നും maala parvathy പറഞ്ഞു. അതോടൊപ്പം ഹേമ കമ്മിറ്റിയിൽ നൽകിയ മൊഴിയുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയെ സമീപിച്ചതിനെക്കുറിച്ചും maala parvathy സംസാരിച്ചു. ഹേമ കമ്മിറ്റിയിലെ മൂന്നംഗങ്ങളും വളരെ സൗഹൃദപരമായാണ് എന്നോട് ഇടപെട്ടത്. എന്റെ അനുഭവങ്ങൾ തുറന്നു പറയണമെന്ന് അവർ ആവശ്യപ്പെട്ടു. ഞാൻ തുറന്നു സംസാരിക്കുന്ന ഒരാളായതിനാൽ ഇൻഡസ്ട്രിയിൽ ഞാൻ കേട്ടിട്ടുള്ള എനിക്കറിയാവുന്ന കാര്യങ്ങൾ അവരോട് പറഞ്ഞു. ഒരു തമിഴ് നടി നേരിട്ട ദുരനുഭവം ഞാൻ പങ്കുവച്ചിരുന്നു. എസ് ഐ ടി രൂപീകരിച്ചപ്പോൾ അവർ അതേക്കുറിച്ച് അന്വേഷണം നടത്തുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ ആ നടിയെ വിളിച്ച് ഇക്കാര്യം പറഞ്ഞു. പക്ഷേ അതിൽ അവർക്ക് വളരെ അസ്വസ്ഥതയുണ്ടായിരുന്നു. കാരണം എന്നോട് പങ്കുവച്ച ഒരു കാര്യം ഞാൻ മറ്റൊരിടത്ത് പറഞ്ഞതിൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടായി. അതിൽ നിന്ന് അവരെ ഒഴിവാക്കണമെന്ന് അവർക്കുണ്ടായിരുന്നു. പക്ഷേ എസ് ഐ ടി അത് മുന്നോട്ട് കൊണ്ടുപോകാനും അവരെ ചോദ്യം ചെയ്യുന്നതിലേക്കുമൊക്കെ കാര്യങ്ങളെത്തി. അതെന്നെ കുഴപ്പത്തിലാക്കി. അപ്പോഴാണ് സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള നിയമോപദേശം എനിക്ക് ലഭിച്ചത്. നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തെ വഴിതിരിച്ചുവിടുക എന്നതായിരുന്നു ഇതിന്റെ ഉദ്ദേശം. ശരിയായ ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരാളുടെ ഐഡന്റിറ്റി സംരക്ഷിക്കാനാണ് എനിക്ക് തോന്നിയത്. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഞാൻ വളരെ സത്യസന്ധമായി സംസാരിക്കുകയും അതിന്റെ അനന്തരഫലങ്ങളെക്കുറിച്ച് ചിന്തിച്ചില്ല എന്നതാണ്. ഇപ്പോൾ വിൻസിയുടെ കാര്യത്തിൽ പോലും ലൈംഗിക അതിക്രമം ഒരു തമാശയായി കാണണമെന്ന് ഞാൻ പറഞ്ഞതായി ചിലർ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതൊക്കെ വളരെ വേദനാജനകമാണ്. ഞാൻ അങ്ങനെ ചിന്തിക്കുമോ? ഷൈനിന്റെ കാര്യത്തിൽ തന്നെ അപമര്യാദയായി അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ നടപടി അദ്ദേഹം നേരിടേണ്ടി വരുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ ആ ഭാഗം അഭിമുഖത്തിൽ കാണിച്ചില്ല. അവർ സെലക്ട് ചെയ്ത ക്ലിപ്പുകൾ മാത്രം പുറത്തുവിട്ടു. അത് വളരെ പേടിപ്പെടുത്തുന്നതാണ്. ആരെങ്കിലും നമ്മളെ ടാർഗറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ അത് ചെയ്യും. അതുകൊണ്ട് ഞാനിതിൽ ശ്രദ്ധാ കേന്ദ്രമായത് എനിക്ക് തോന്നുന്നുവെന്നും maala parvathy പറഞ്ഞു. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി നീതിക്ക് നിരക്കാത്ത അഭിപ്രായങ്ങൾ പറഞ്ഞ് വിവാദമുണ്ടാക്കുന്ന മാലാ പാർവതിയുടെ സ്ഥിരം പ്രവണതയായി മാറിയിട്ടുണ്ട് എന്നും സംവിധായകൻ ആലപ്പി അഷ്റഫ് പറഞ്ഞു. അതിൽ പുതിയ വിവാദമാണ് shine tom ചാക്കോയുടെ ലഹരി കേസ്. ഷൈനിനെ വെള്ളപൂശാൻ നടത്തിയ ശ്രമം ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടതുപോലെയായി. ഇക്കാര്യത്തിൽ അവരുടെ അഭിപ്രായം ഷൈനിനും ഗുണം ചെയ്തില്ല. ആർക്കും അപമാനമുണ്ടാക്കുവാനും കാരണമായി. ഷൈൻ ലഹരി ഉപയോഗിച്ച വിൻസിയോട് അപമര്യാദയായി പെരുമാറിയ വിഷയം ഇവർ നിസ്സാരവത്കരിച്ചു. ഷൈൻ അച്ചടക്കമുള്ള നടനാണ്, ബ്ലൗസ് ഒന്നും ശരിയാക്കാൻ ഞാൻ കൂടെ വരട്ടെ എന്ന ചോദ്യം ഇത്ര വലിയ പ്രശ്നമൊക്കെയാണോ എന്നായിരുന്നു മാലാ പാർവതിയുടെ നിലപാട്. ഒരു തമിഴ് സിനിമയിൽ നടനിൽ നിന്നുണ്ടായ ദുരനുഭവം മൂലം ഒരുപാട് കരഞ്ഞ ആളാണ് ഇവർ. ഇതുപോലെ വിൻസിയും രാത്രി മുഴുവൻ കരഞ്ഞു തീർത്തിട്ട് പിറ്റേന്ന് വന്ന മിണ്ടാതെ വന്ന് അഭിനയിച്ചിട്ട് പോകണോ എന്നാണോ maala parvathy ഉദ്ദേശിച്ചതെന്ന് അറിയില്ല. ഇതാണ് മാലാ പാർവതിയുടെ സ്ത്രീപക്ഷ നിലപാടാണെന്നും അറിയില്ല.